അത്തരം ഉത്തരവാദിത്തങ്ങൾ നമ്മൾ ഏറ്റെടുത്തുകൊണ്ട് ഇനി ഒരിക്കലും ഈ മലയാള നാട്ടിൽ അല്ലെങ്കിൽ ഈ നാടിനകത്ത് ഒരിക്കലും ഇത്തരത്തിലുള്ള പ്രവർത്തനങ്ങൾ ഉണ്ടാവില്ല എന്ന് തറപ്പിച്ച് പറയുവാൻ വേണ്ടി നമുക്ക് ഓരോരുത്തർക്കും കഴിയേണ്ടതായിട്ടുണ്ട്. അതിനു വേണ്ടിയിട്ട് നമ്മളുടെ നിയമ സംവിധാനങ്ങളും അല്ലെങ്കിൽ ഇത്തരം സൈറ്റുകൾ ഉൾപ്പെടെയുള്ള സംവിധാനങ്ങൾ നിയന്ത്രിക്കുന്നതിന് വേണ്ടിയിട്ട് നമ്മുടെ യൂണിയൻ ഗവൺമെന്റ് ഉൾപ്പെടെയുള്ളവരും കൃത്യമായിട്ടുള്ള ശ്രദ്ധ പുലർത്തിക്കൊണ്ട് അല്ലെങ്കിൽ നിയമപരമായിട്ടുള്ള എല്ലാ നടപടികളും സ്വീകരിച്ചുകൊണ്ട് മുന്നോട്ട് പോകണം എന്നത് കൂടിയിട്ടാണ് ഞങ്ങൾക്ക് അഭ്യർത്ഥിക്കുവാൻ വേണ്ടിയിട്ടുള്ളത്. ഇന്നിപ്പോൾ ഇവിടെ ബാലസംഘവും ഡിവൈഎഫ്ഐയും യുവജന പ്രസ്ഥാനവും അതുപോലെ തന്നെ മഹിളാ പ്രസ്ഥാനവും ചേർന്നുകൊണ്ടാണ്, ജനാധിപത്യ മഹിളാ അസോസിയേഷനുകളും ചേർന്നുകൊണ്ടാണ് ഈ പരിപാടി ഇവിടെ സംഘടിപ്പിക്കാൻ വേണ്ടി തീരുമാനിച്ചത്. അതായത് എല്ലാ വിഭാഗം വരുന്ന ആളുകളും ചേർന്നുകൊണ്ട് ഇതിനെ പ്രതിരോധിക്കുക എന്ന ലക്ഷ്യത്തോടു കൂടി തന്നെയാണ് ഞങ്ങൾ ഈ പരിപാടി ഇവിടെ നടത്താൻ വേണ്ടി തീരുമാനിച്ചത്. എല്ലാവരുടെയും, നമ്മളെല്ലാവരും, ഇപ്പോൾ ഞങ്ങൾ മാത്രമല്ല, ഈ സമൂഹത്തിനകത്ത് മുഴുവൻ ആളുകളും ചേർന്ന് നിന്നുകൊണ്ട് വേണം നമുക്കിതിനെ പ്രതിരോധിക്കാൻ എന്ന് മാത്രം സൂചിപ്പിച്ചുകൊണ്ട് ഈ പരിപാടിയുടെ ഔപചാരികമായി ഉദ്ഘാടനം ചെയ്തുകൊണ്ട് സംസാരിക്കുന്നതിന് വേണ്ടി ജനാധിപത്യ മഹിളാ അസോസിയേഷന്റെ സംസ്ഥാന ജോയിന്റ് സെക്രട്ടറിയും കമ്മ്യൂണിസ്റ്റ് പാർട്ടി ഓഫ് ഇന്ത്യ മാർക്സിസ്റ്റിന്റെ ജില്ലാ കമ്മിറ്റി അംഗവുമായിട്ടുള്ള സഖാവ് പി വി അനിതയെ ക്ഷണിച്ചുകൊണ്ട് നിർത്തുന്നു.
വളരെ പ്രധാനപ്പെട്ട ഒരു വിഷയം സമൂഹത്തിന്റെ ശ്രദ്ധയിൽ കൊണ്ടുവരണം എന്നാഗ്രഹിച്ചുകൊണ്ടാണ് ജനാധിപത്യ മഹിളാ അസോസിയേഷന്റെയും യുവജന പ്രസ്ഥാനമായിട്ടുള്ള ഡിവൈഎഫ്ഐയുടെയും ബാലസംഘത്തിന്റെയും നേതൃത്വത്തിൽ ഇത്തരത്തിലുള്ളൊരു പ്രതിരോധ സദസ്സ് ഞങ്ങൾ സംഘടിപ്പിച്ചിട്ടുള്ളത്. ഇവിടെ ഈ ഒരു സദസ്സ് സംഘടിപ്പിക്കുന്നതിനിടയായ സാഹചര്യത്തെ സംബന്ധിച്ച് ഈ നാട്ടിലെ ബഹുജനങ്ങൾക്കെല്ലാം വലിയ ബോധ്യമുണ്ട്. ആ പ്രശ്നത്തെ സംബന്ധിച്ച് വലിയ രൂപത്തിൽ നാം വിശദീകരിക്കേണ്ടതില്ല എന്നാണ് എനിക്ക് തോന്നുന്നത്. കഴിഞ്ഞ മൂന്ന് നാല് ദിവസക്കാലമായി കേരളത്തിലെ അച്ഛനമ്മമാർ, സഹോദരങ്ങൾ, പിഞ്ചു കുഞ്ഞുങ്ങൾ, ഏതൊരു മനുഷ്യ സ്നേഹിയും നീറിപ്പുകഞ്ഞുകൊണ്ടിരിക്കുന്ന ഒരു അനുഭവമാണ് നമുക്ക് കാണാൻ കഴിയുന്നത്. നാല് വയസ്സ് മാത്രം പ്രായമുള്ള ഒരു പെൺകുഞ്ഞിനെ ആദ്യം നമ്മൾ കേട്ട വാർത്ത സ്വന്തം അമ്മ പുഴയിലെറിഞ്ഞു കൊന്നു എന്നതാണ്. ഈ വാർത്തയുടെ തുടക്കത്തിൽ, ഈ സംഭവത്തിന്റെ തുടക്കത്തിൽ ഏറ്റവും ആദ്യം ഉയർന്നു വന്ന വാർത്ത ചാനലുകളിലെല്ലാം ഇങ്ങനെ സ്ക്രോൾ ചെയ്തപ്പോൾ ബ്രേക്കിംഗ് ന്യൂസായി ആലുവയിൽ വെച്ച് അമ്മയ്ക്കൊപ്പം സഞ്ചരിച്ചിരുന്ന ഒരു പെൺകുട്ടിയെ കാണാതായി.
ഞാനും ഇവിടെ ഇരിക്കുന്ന പല സഹോദരിമാരും അമ്മമാരാണ്, പെൺകുഞ്ഞുങ്ങളുടെ അമ്മമാരാണ്. ഈ വാർത്ത സ്വന്തം അമ്മയുടെ കൂടെ സഞ്ചരിക്കുന്നതിനിടയിൽ പെൺകുഞ്ഞിനെ കാണാതായിരിക്കുന്നു എന്നൊരു വാർത്ത, ആ വാർത്ത കേട്ട് കഴിയുമ്പോഴേക്കും നമുക്ക് പിന്നീട് അനങ്ങാൻ കഴിയാത്ത ഒരു മാനസികാവസ്ഥയിലാണ് നമ്മളെല്ലാം നിന്നത്.
ഒരുപാട് നേരം കൈ വെക്കാനില്ല, മടുത്തു.
പെട്ടെന്നൊരു വലിയ മാനസിക പ്രയാസത്തോടുകൂടി നമ്മുടെ വീടിനകത്ത് രക്തബന്ധമല്ലെങ്കിലും കേരളത്തിലെ ഓരോ അമ്മമാരും അച്ഛന്മാരും സഹോദരങ്ങളും മനുഷ്യസ്നേഹികളായ ആളുകളും ആ വാർത്ത കേട്ട് ഹൃദയം നുറുങ്ങി ഒരുപക്ഷെ വീടിനകത്തിരുന്നിട്ടുണ്ടാവും. അടുത്ത കാലത്ത് കുറച്ച് അധികം പ്രശ്നങ്ങൾ ഈ നിലയിൽ നമ്മുടെ സമൂഹത്തിൽ ഇടയ്ക്കിടെ ഉയർന്നു വരുന്നുണ്ട്. അങ്ങനെയെല്ലാം നമ്മളെ വിഷമിപ്പിച്ച് നമ്മൾ പല വിധത്തിലുള്ള ചിന്തകളാണ് ആ സന്ദർഭത്തിൽ നമ്മുടെ എല്ലാം ഹൃദയത്തിലൂടെ ഓടി മറഞ്ഞു പോയത്. ഈ കുട്ടി എങ്ങനെ നഷ്ടപ്പെട്ടു? ഭിക്ഷാടനം നടത്തുന്ന ആളുകളുടെ കൈകളിലേക്ക് എത്തുമോ? അതല്ലെങ്കിൽ മറ്റു ക്രിമിനൽ ഗുണ്ടാ സംഘങ്ങളുടെ കൈകളിലേക്ക് പോകുമോ? ഇത്തരത്തിലുള്ള വിഷമങ്ങൾ മനസ്സിനോട് പങ്കുവെച്ച് നമ്മൾ ഇരിക്കുന്ന സന്ദർഭത്തിലാണ് മറ്റൊരു വാർത്ത ഇതിന്റെ അനുബന്ധമായി കടന്നു വരുന്നത്. ആ കാണാതായ പെൺകുട്ടിയെ നൊന്തുപറ്റ അമ്മ തന്നെ പുഴയിലെറിഞ്ഞു കൊന്നു എന്നൊരു വാർത്ത. ഒരുപക്ഷെ ആ വാർത്തയും നമ്മുടെ കേരളീയ മനസ്സിനെ വല്ലാതെ വിഷമിപ്പിച്ചിട്ടുണ്ടാവാം. നമ്മൾ ചിന്തിക്കുന്നത് ഇങ്ങനെയാണ്, എങ്ങനെയാണ് നൊന്തുപറ്റ കുട്ടിയെ പുഴയിലെറിഞ്ഞ് കൊലപ്പെടുത്താൻ അമ്മ എന്ന് പറയുന്ന ഒരു മനുഷ്യ സ്ത്രീക്ക് കഴിയുന്നത് എന്നാണ് നാം എല്ലാവരും ചിന്തിച്ചത്. അമ്മയെ പറ്റി പല വാർത്തകൾ ഇങ്ങനെ പുറത്തേക്ക് പടർന്ന് പന്തലിച്ചു. അമ്മയ്ക്ക് മാനസിക രോഗമാണ് എന്നുവരെ ചർച്ചകൾ നടത്തിയ ആള്. പക്ഷെ പിന്നീടാണ് പോലീസിന്റെ അന്വേഷണത്തിൽ ഒരു തരത്തിലുള്ള മാനസിക രോഗവുമില്ല എന്ന് പൊതുവിൽ കാണപ്പെടുന്ന ഒരു സ്ത്രീ സ്വന്തം കുഞ്ഞിനെ പുഴയിലെറിഞ്ഞ് കൊല്ലുകയാണ്. അതിന്റെ മറ്റു കാര്യങ്ങൾ പോലീസ് വിശദീകരിച്ച് പുറത്തേക്ക് കൊണ്ടുവരും. ആ വാർത്തയും നമ്മുടെ മനസ്സിൽ ഞെട്ടലുണ്ടാക്കി. ഇപ്പൊ പോലീസ് ചോദ്യം ചെയ്യുന്ന സന്ദർഭത്തിൽ പുറത്തു വന്ന വാർത്തയും അതുപോലെ തന്നെ നമ്മുടെ ഹൃദയം നുറുക്കുന്ന വാർത്തയാണ്. സ്വന്തം പിതൃതുല്യനായ മനുഷ്യൻ ക്രൂരമായി പീഡിപ്പിച്ചിരുന്നു എന്നുള്ളൊരു വാർത്ത. രണ്ടര വയസ്സ് മാത്രം പ്രായമുള്ള സന്ദർഭം മുതൽ ഒരു പിഞ്ചു പെൺകുഞ്ഞിനെ ലൈംഗികമായി പീഡിപ്പിച്ചിരുന്നു എന്നൊരു വാർത്ത, അതും നമ്മൾ ഹൃദയവേദനയോടെ കാണുകയാണ്. ഒരു നരാധമനായിട്ടുള്ള മനുഷ്യൻ, നരാധമനായിട്ടുള്ള മനുഷ്യൻ മാത്രമല്ല അമ്മയും, നമ്മളങ്ങനെ പറയേണ്ടി വരും. കൃത്യമായി കേരളത്തിന്റെ പോലീസ് അന്വേഷണം നടത്തി പ്രതിയെ പിടിച്ചു. പ്രതിയെ പിടിച്ചു എന്നത് നമുക്കേവർക്കും വളരെ സമാധാനപരമായ ഒരു കാര്യമാണ്. പക്ഷേ ഇത്തരം കേസുകൾക്കകത്ത് പ്രതികളെ പിടിച്ചാലും പിഞ്ചു കുഞ്ഞുങ്ങളടക്കം ക്രൂരമായി പിച്ചി ചീന്തപ്പെടുന്ന, ഇതുപോലെ കൊല ചെയ്യപ്പെടുന്ന സാഹചര്യം സംസ്കാര സമ്പന്നമായ നമ്മുടെ കേരളീയ സമൂഹത്തിലും ഇടയ്ക്കിടയ്ക്ക് ഇങ്ങനെ ഉയർന്നു വരുന്നത് എന്തുകൊണ്ട് എന്ന ഒരു പ്രധാനപ്പെട്ട സാമൂഹ്യ പ്രശ്നം ഇവിടെ ഉയർന്നു വരികയാണ്. സ്വന്തം പിതൃതുല്യനായ മനുഷ്യൻ, ആർക്കും സംശയമില്ല. ഞാനിവിടെ വരുമ്പോൾ ഒരു സഹോദരിയുമായി കുറച്ചു കാര്യങ്ങൾ പങ്കുവെച്ചു. ആ മരണപ്പെട്ട അല്ല കൊല ചെയ്യപ്പെട്ട പെൺകുട്ടിയെ സംബന്ധിച്ചുള്ള ഓരോ അനുഭവങ്ങളും പങ്കുവെക്കുന്നു. നാലു വയസ്സ് മാത്രം പ്രായമുള്ളൂ എങ്കിലും വളരെ പക്വതയാർന്ന നിലയിൽ തന്റെ അംഗൻവാടികളിലെ സഹപാഠികളോട് പെരുമാറുന്ന, മറ്റുള്ളവരെ സ്നേഹിക്കാനും മറ്റു കുട്ടികളുടെ പ്രയാസം അനുഭവിക്കുമ്പോൾ ആ പ്രയാസത്തിൽ കൈത്താങ്ങായി ചെല്ലുന്ന ഒരു പിഞ്ചു പെൺകുട്ടി കല്യാണി. ഞാനിവിടെ അനുഭവം ആ ചേച്ചി പങ്കുവെച്ച് എന്നോട് പറയുമ്പോൾ ഞാനത് കേൾക്കുമ്പോൾ എനിക്ക് വലിയ ഒരു പ്രയാസം അനുഭവപ്പെട്ടു. ആ ചേച്ചിയുടെ പേരക്കുട്ടിയുടെ കാലിലെ ഷൂസ് അഴിച്ച് അല്പം സാധാരണ കുട്ടികളെ പോലെ പെരുമാറാൻ അല്ലെങ്കിൽ ഇടപെടാൻ പ്രയാസമുള്ള ആ പേരക്കുട്ടി അംഗൻവാടിയിലേക്ക് കടന്നു ചെല്ലുമ്പോൾ ആ പേരക്കുട്ടിയുടെ കാലിലെ ഷൂസ് അഴിച്ച് ഒതുക്കി വെക്കുന്നത് കല്യാണി എന്ന നമ്മുടെ ഈ പ്രിയപ്പെട്ട കൊച്ചു മിടുക്കിയായിരുന്നു. അതുമാത്രമല്ല, അങ്ങോട്ട് ആ അംഗൻവാടിയിലേക്ക് കയറി ചെല്ലുമ്പോൾ കൈപിടിച്ച് കസേരയിൽ കൊണ്ടിരുത്തുന്ന പ്രിയപ്പെട്ട നമ്മുടെ സഹോദരി ഭക്ഷണം കഴിക്കുന്ന സന്ദർഭത്തിലും മറ്റുള്ളവർ ഉപദ്രവിക്കുമ്പോഴുമെല്ലാം ഒരു കവചമായി നിന്നുകൊണ്ട് തൻ്റെ സഹോദരനെ, തൻ്റെ സഹപാഠിയെ ഒരു കൂടപ്പിറപ്പിനെ പോലെ പരിചരിക്കാനും ഒക്കെ ആ ചെറിയ പെൺകുട്ടിക്ക് കഴിഞ്ഞിരുന്നു. അത്ര പക്വതയാർന്ന നിലയിൽ അംഗൻവാടിയിൽ ഇടപെട്ട് എല്ലാവരുടെയും മനസ്സിൽ ഒരു ഇടം നേടിയ ആ പിഞ്ചു കുഞ്ഞ്, അത്രയും ഓമനത്തമുള്ള ആ പിഞ്ചു പെൺകുഞ്ഞിനെ കൊലപ്പെടുത്തുന്നതിനും അതിനെ തുടർന്നുള്ള അന്വേഷണത്തിൽ അച്ഛന് തുല്യമായ മനുഷ്യൻ ക്രൂരമായി പീഡിപ്പിച്ചു എന്നുള്ളൊരു വാർത്തയും പുറത്തേക്ക് കടന്നു വരുമ്പോൾ നമുക്ക് എങ്ങനെയാണ് ഞെട്ടാതിരിക്കാൻ കഴിയുക എന്നുള്ളതാണ്. ആ മനുഷ്യനെ സംബന്ധിച്ച് പുറത്താളുകൾക്ക് വ്യത്യസ്ത അഭിപ്രായമില്ല. പക്ഷേ ഒളിഞ്ഞിരിക്കുന്ന വലിയ ഒരു ക്രൂരനായിട്ടുള്ള മുഖം, ഒരു വേട്ടക്കാരന്റെ മുഖം അയാൾക്കുണ്ടായിരുന്നു എന്നുള്ളതാണ് പുതിയ അന്വേഷണങ്ങളുടെ ഭാഗമായി പുറത്തേക്ക് വരുന്നത്. ഇവിടെ സഖാവ് രഞ്ജിത്ത് സൂചിപ്പിച്ചതുപോലെ പോലീസിന്റെ അന്വേഷണത്തിൽ നിന്ന് പുറത്തേക്ക് വരുന്ന വാർത്ത ഇത്തരത്തിലുള്ള പിഞ്ചു കുഞ്ഞുങ്ങളെ ലൈംഗികമായി ഉപയോഗിക്കുവാൻ താല്പര്യമുള്ള ഒരു മനുഷ്യനെന്ന നിലയിലേക്ക് മാറുന്നതിന് അത്തരത്തിലുള്ള വീഡിയോകളടക്കം സ്ഥിരമായി കാണുന്നു എന്നുള്ളതാണ് പുതിയ വാർത്തകൾ. എന്തുകൊണ്ടാണ് നമ്മുടെ സമൂഹത്തിൽ ഇങ്ങനെ സംഭവിക്കുന്നത്? നിരന്തരമായി ഇത്തരത്തിലുള്ള പ്രശ്നങ്ങൾ ഉയർന്നു വരുന്നത്? പിഞ്ചു പെൺകുട്ടികൾ ക്രൂരമായി, പെൺകുട്ടികൾ മാത്രമല്ല, ഈ അടുത്ത കാലത്താണ് ഒരു ആൺകുട്ടിയെ ലൈംഗിക അതിക്രമം നടത്തി കുളത്തിലിട്ട് കൊലപ്പെടുത്തിയത്. കുഞ്ഞുങ്ങൾക്ക് നേരെ ഇത്തരത്തിലുള്ള അതിക്രമങ്ങൾ ഈ സാഹചര്യത്തിൽ ചില സന്ദർഭങ്ങളിലെങ്കിലും ശ്രദ്ധേയമായ നിലയിൽ വളർന്നു വരുന്നത് എന്ന് നമ്മളെ വലിയ സങ്കടകരമായ ഒരു അനുഭവമായി മാറുന്ന ഒരു സ്ഥിതി. ഇതിനെ നമുക്ക് ശരിയായ വിധത്തിൽ പ്രതിരോധിക്കാനാവണം. ഒരുപക്ഷെ നിയമത്തിനകത്ത് കൊണ്ടുവന്നാൽ ഇന്ന് സമൂഹമോ അല്ലെങ്കിൽ കേരളത്തിലെ അച്ഛനമ്മമാരോ മനുഷ്യസ്നേഹികളായിട്ടുള്ള മനുഷ്യരോ ആഗ്രഹിക്കുന്നത് പോലെ ഒരു ശിക്ഷ ലഭിക്കുന്ന ഒരു സ്ഥിതിയുണ്ടോ എന്ന് പരിശോധിച്ചാൽ അതെല്ലാം വിമർശനപരമായി നാം കാണേണ്ടി വരും. പക്ഷേ ഇത്തരത്തിലുള്ള മനുഷ്യരെ ഒറ്റപ്പെടുത്തി, സമൂഹത്തിനകത്ത് ഒറ്റപ്പെടുത്തി മാറ്റി നിർത്താൻ നമുക്ക് കഴിയേണ്ടതായിട്ടുണ്ട്. നമ്മുടെ പൊതുസമൂഹത്തിന് മുന്നിൽ ഇത്തരം പ്രശ്നങ്ങൾ ഉണ്ടാകാതിരിക്കാൻ ഏറെ ജാഗ്രതയോടെ നമ്മൾ പെരുമാറേണ്ടതായിട്ടുണ്ട്, ഇടപെടേണ്ടതായിട്ടുണ്ട്. നിയമപരമായ ഒരു ഉത്തരവാദിത്തം അതല്ല മാത്രമല്ല ഇത് എന്ന് ബോധ്യപ്പെടുത്താനാണ് ഞങ്ങൾ ആഗ്രഹിക്കുന്നത്. നമ്മുടെ ചുറ്റുപാടുകൾ നമ്മൾ നോക്കണം. പല രൂപത്തിൽ മനുഷ്യർ മൃഗങ്ങളായി മാറുന്ന ഒരു സാഹചര്യം ഇന്ന് നമ്മുടെ സമൂഹത്തിനകത്തുണ്ട്. മദ്യത്തിന്റെയും മയക്കുമരുന്നിന്റെയും എല്ലാം ഉപയോഗത്തിന്റെ ഭാഗമായി ഇത്തരത്തിലുള്ള ക്രിമിനലുകളായി മാറുന്ന മനുഷ്യരെ, അതിലാണും പെണ്ണുമെല്ലാം ഉണ്ട്, സ്ത്രീയും പുരുഷനെന്ന വ്യത്യാസമില്ലാതെയുണ്ട്. അത് പുതിയ കാലത്ത് നമ്മൾ കാണുകയാണ്. മനുഷ്യനെ മൃഗസമാനമായ മനസ്സിലേക്ക് മാറ്റുന്ന ഇത്തരത്തിലുള്ള ജീർണതകൾ നമ്മുടെ സമൂഹത്തിനകത്ത് വലിയ ഒരു പ്രശ്നമായി ഉയർന്നു വരുന്നുണ്ട്.
ഇത് ഈ അടുത്ത കാലത്ത് വളരെ ശക്തമായി ബോധ്യപ്പെട്ടതിന്റെ അടിസ്ഥാനത്തിൽ ഇത്തരത്തിലുള്ള സാമൂഹ്യ ജീർണതകൾക്കെല്ലാം എതിരായ വലിയ പ്രക്ഷോഭ പരിപാടികൾക്ക് നേതൃത്വം കൊടുക്കാൻ തന്നെ ഞങ്ങൾ അമ്മമാരുടെ സഹോദരിമാരുടെ സംഘടന എന്ന നിലയിൽ മഹിളാ അസോസിയേഷൻ വലിയ രൂപത്തിൽ ഇടപെട്ടു വരികയായിരുന്നു. ആ സന്ദർഭത്തിൽ തന്നെയാണ് ഇത്തരത്തിൽ ഏറ്റവും വിഷമകരമായ ഒരു സാഹചര്യം നമ്മുടെ നാട്ടിലുണ്ടാകുന്നത്. തീർച്ചയായിട്ടും ഇത്തരത്തിലുള്ള സാമൂഹ്യമായ ജീർണതകളെ ചെറുത്തു തോൽപ്പിക്കുക എന്നത് ഈ കേരളത്തിലെ ഏതെങ്കിലും രാഷ്ട്രീയ പ്രസ്ഥാനത്തിന്റെയോ ഏതെങ്കിലും സംഘടനകളുടെയോ മാത്രം ഉത്തരവാദിത്തമല്ല. കൂട്ടായ വലിയ ഒരു ഉത്തരവാദിത്തം ഏറ്റെടുത്തുകൊണ്ട് നമുക്ക് ഇതിന്റെ ഭാഗമായി മുന്നോട്ട് പോകാനാകണം. മനുഷ്യനെ മനുഷ്യനായി കാണാൻ, ആണായാലും പെണ്ണായാലും ചെറിയ കുട്ടിയായാലും മുതിർന്നവരായാലും ആ നിലയിലേക്ക് കാണാനുള്ള ഒരു പഠനം, ഒരു ആശയവൽക്കരണം ഇനി അതില്ലാത്തതിന്റെ കുറവാണോ എന്ന് എനിക്കറിയില്ല. എല്ലാ മേഖലയിൽ നിന്നും അത്തരത്തിലുള്ള ആശയങ്ങൾ നമ്മൾ സമൂഹത്തിലേക്ക് കൊടുത്തു വിടുന്നു കൊടുത്തു വിടുന്നുണ്ട്. പക്ഷെ അത് ഹൃദയത്തോട് ചേർത്ത് പിടിക്കാൻ നമ്മുടെ സാധാരണ മനുഷ്യർക്കാകുന്നില്ല. അതുകൊണ്ടാണ് ഇത്തരത്തിൽ പിഞ്ചു കുഞ്ഞുങ്ങൾ ക്രൂരമായി പീഡിപ്പിക്കപ്പെടുന്ന അനുഭവങ്ങൾ നമ്മുടെ ലോകത്ത് ഉണ്ടായിക്കൊണ്ടിരിക്കുന്നത്. ഇവിടെ ആലുവയിലൊരു പിഞ്ചു പെൺകുട്ടി ക്രൂരമായി ആക്രമിക്കപ്പെട്ട, അതിനെ തുടർന്ന് കൊല ചെയ്യപ്പെട്ട ഒരു അനുഭവത്തെക്കുറിച്ച് ഇവിടെ സഖാവ് രഞ്ജിത്ത് സൂചിപ്പിച്ചല്ലോ. അത്യധികം ഹൃദയവേദനയോടെ അതുമായി ബന്ധപ്പെട്ട വിഷയങ്ങൾക്കകത്ത് ഇടപെട്ട് പോയവരാണ് ഞങ്ങൾ. ഏറ്റവും സങ്കടകരമായ വാർത്ത, ആ പിഞ്ചു കുഞ്ഞിനെ ക്രൂരമായി കൊലപ്പെടുത്തുമ്പോൾ, ക്രൂരമായി ലൈംഗികമായി പീഡിപ്പിക്കുമ്പോൾ എത്രമാത്രം മൃഗീയമായി അതിനെ കൊല ചെയ്യാമോ എന്നതായിരുന്നു ആ നരാധമനായ മനുഷ്യൻ നടത്തിയ ഒരു പരീക്ഷണം. ആ പെൺകുട്ടിയുടെ പോസ്റ്റ്മോർട്ടം റിപ്പോർട്ടിനകത്ത് നമുക്ക് കാണാൻ കഴിയും, രണ്ട് കാലുകളും മടക്കി ഒടിച്ച് തിരിച്ച് മറിച്ച് വല്ലാത്ത പ്രാകൃത വല്ലാത്തൊരു വികൃതമായ ഒരവസ്ഥയിലേക്ക് ആ കുട്ടിയുടെ ശരീരത്തെ മാറ്റുന്ന നിലയിലേക്ക് മാറി. എങ്ങനെ മനുഷ്യരിങ്ങനെ മൃഗമായി മാറുന്നു? സ്ത്രീയും പുരുഷനുമെല്ലാം ആ ഗണത്തിലേക്ക് മാറുന്നത് വളരെ വ്യസനത്തോടു കൂടി നോക്കിക്കാണേണ്ട ഒരു സാഹചര്യം നമ്മളെ സംബന്ധിച്ചുണ്ട്. സമൂഹത്തിൽ നിന്ന് നമുക്കിത് തുടച്ചു നീക്കാനാവണം. കൃത്യമായി ഇവിടെ ഉണ്ടായിട്ടുള്ള ഈ ഏറ്റവും നിഷ്ഠൂരമായിട്ടുള്ള സംഭവത്തിൽ ഇനിയും തുടർന്ന് അതിശക്തമായിട്ടുള്ള അന്വേഷണങ്ങൾ വരേണ്ടതായിട്ടുണ്ട്, വിശദമായിട്ടുള്ള അന്വേഷണങ്ങൾ വരേണ്ടതായിട്ടുണ്ട്. ഞങ്ങൾ ആഗ്രഹിക്കുന്നത്, ഞങ്ങൾ ആവശ്യപ്പെടുന്നത്, ഇപ്പോൾ ഏറ്റവും ഒടുവിൽ പീഡനത്തിന് കുട്ടി ഇരയായി എന്ന് അറിയുമ്പോൾ ഞങ്ങൾ ആവശ്യപ്പെടുന്നത്, ഈ ഇരയാ ഇരയാകുന്ന ആ നിലയിലേക്ക് പീഡനത്തിന് നേതൃത്വം കൊടുത്ത നരാധമനായ മനുഷ്യൻ, ആ മനുഷ്യനുമായി ബന്ധപ്പെട്ടുകൊണ്ട് ആ മനുഷ്യനായി ഇടപെടുന്ന മുഴുവൻ ആളുകളുമായി ബന്ധപ്പെട്ടുകൊണ്ടും ഒക്കെ നമുക്ക് വലിയ അന്വേഷണങ്ങൾ നടത്തേണ്ടതായിട്ടുണ്ട്.
ഇത്തരത്തിലുള്ള നികൃഷ്ടമായ പ്രവർത്തനങ്ങൾക്ക് ഒരു തരത്തിലും ഭയമില്ലാതെ ഇത് തുടരാൻ എവിടെ നിന്നാണ് ഇത്തരത്തിലുള്ള പ്രചോദനം ലഭിക്കുന്നത് എന്ന് പരിശോധിക്കേണ്ടതായിട്ടുണ്ട്. നമ്മുടെ കുടുംബങ്ങളിൽ കുഞ്ഞു കുട്ടികൾ, അവരെ കൃത്യമായി സംരക്ഷിക്കാൻ, സുരക്ഷിതത്വത്തോടെ മുന്നോട്ട് കൊണ്ടുപോകാൻ നമുക്ക് ഓരോരുത്തർക്കും കഴിയേണ്ടതുണ്ട്. ഏത് സന്ദർഭത്തിൽ എവിടെ വെച്ചാണ് ഇത്തരത്തിലുള്ള നിഷ്ഠൂരമായിട്ടുള്ള അനുഭവങ്ങൾ ഉണ്ടാവുക എന്ന് നമുക്ക് പറയാൻ കഴിയില്ല. രക്തബന്ധങ്ങൾക്ക് പോലും വില കൽപ്പിക്കാത്ത മനുഷ്യർ പിറന്നു വീഴുന്ന ഒരു സാഹചര്യം നാം കാണേണ്ടിയിരിക്കുന്നു. രക്തബന്ധങ്ങൾക്കപ്പുറത്തേക്ക് ഒരു തരത്തിലും മനുഷ്യനെ രക്തബന്ധങ്ങളൊന്നും ഇല്ലാത്ത നിലയിലേക്ക് കണക്കാക്കപ്പെടുന്ന ഈ ഒരു സാഹചര്യത്തിൽ, അതിനുപോലും ഒരു വിലയില്ലാത്ത നിലയിലേക്ക് മാറുന്ന ഒരു സാഹചര്യത്തിൽ അതിനെല്ലാം പ്രതിരോധിച്ച് നമുക്ക് മുന്നോട്ട് പോകാനാകണം.
കൂടുതൽ വാർത്തകളും വിശേഷങ്ങളും നിങ്ങൾക്ക് ലഭിക്കാൻ Keraleeyam News സബ്സ്ക്രൈബ് ചെയ്യുക. കൂടെ ബെൽ ബട്ടണും അമർത്തുക.